ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും messi വരുന്നതിനെക്കുറിച്ച് പറയാറുണ്ടല്ലോ. messi ഇന്ത്യയിൽ വന്ന് അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് കളിച്ചു പോയത് കൊണ്ട് നമുക്കെന്ത് കിട്ടാനാണെന്ന് ചോദിക്കുന്നവരുണ്ടല്ലോ. അതുപോലത്തെ ചോദ്യങ്ങൾ അന്നും ഉയർന്നു. പക്ഷേ അതിനവർക്ക് കൃത്യമായ ഉത്തരവുണ്ടായിരുന്നു. ഒരു ടീമിൽ ഇത്ര ഇന്ത്യക്കാർ കളിക്കും എന്നൊരു വ്യവസ്ഥയുണ്ടല്ലോ. അതുമാത്രമല്ല, ഗ്രാസ് റൂട്ട് ലെവലിൽ ഓരോ ക്ലബ്ബും എന്ത് ചെയ്യണം, കളിക്കാരെ വളർത്തിക്കൊണ്ടുവരണം. അത് നിർബന്ധമാണ്. അത് ഈ കരാറിൻ്റെ ഭാഗമാണ്. ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് അക്കാഡമി ഉണ്ടല്ലോ, അതുപോലെ ഓരോ ക്ലബിനും അക്കാഡമി ഉണ്ട്.
അക്കാഡമി
ആ അക്കാഡമി എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. പക്ഷേ ഇത് വന്നതോടുകൂടി കേരളത്തിൽ എത്രത്തോളം അക്കാഡമികൾ പുതുതായിട്ട് തുടങ്ങിയെന്നറിയാവോ? ISL ലക്ഷ്യമിട്ട് ISL കളിക്കാമെന്നുള്ള ഒരൊറ്റ ഈ മറ്റത് നാഷണൽ ടീം മാത്രമേ ഉള്ളൂ.
ടാർഗറ്റ് കൊടുത്തു.
സന്തോഷ് ട്രോഫി കളിക്കുന്നു, നാഷണൽ ടീം കളിക്കുന്നു എന്നുള്ളൊരൊറ്റ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഐ ലീഗിലും കളിക്കാം എന്നതല്ല, അതിനപ്പുറത്തേക്കൊരു നല്ലൊരു എന്താ പറയുക, എല്ലാ ആളറിയുന്ന ഒരു ഫുട്ബോളറായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എല്ലാവർക്കും ഒരുവിധം പണ്ടൊക്കെ എണ്ണത്തിൽ വളരെ വിരലെണ്ണാവുന്ന ആൾക്കാർക്ക് എത്താൻ പറ്റുള്ളൂവെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകുമെന്നുള്ള വലിയൊരു ഭയങ്കര ഒരു പ്ലാറ്റ്ഫോമായിരുന്നല്ലോ അത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്.